तू बड़ी माशाअल्लाह कहे अब्दुल्ला, तेरा जलवा सुभान अल्लाह, कभी शबनम कभी शोला।
അരെ സാലേ! ഓ!
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ,
കൊല്ലത്തു.
ഉണ്ണിയേട്ടാ, ഞാൻ ഉണ്ണിയേട്ടന്റെ ഭാര്യയല്ലേ?
കുറച്ചു നേരം ഞാൻ വിചാരിച്ചു ഞാനങ്ങ് ബോംബെയിലായിരിക്കുമെന്ന്. നീ പേടിച്ചോ അടി? നീ എന്തിനു പേടിക്കുന്നത്? ഞാൻ നിന്റെ ഉണ്ണിയേട്ടനല്ലേ, പേടിക്കണ്ട കേട്ടോ.
എനിക്കറിയാവുന്ന എന്റെ ഉണ്ണിയേട്ടൻ ഇങ്ങനെ ഒന്നും അല്ല.
ആഹാ, എടി, ഞാൻ ഹിന്ദി പഠിച്ച എങ്ങനെയാണെന്ന് നിനക്കറിയണ്ടേ? ഞാൻ കുറച്ച് നാളങ്ങ് ബോംബെയിലായിരുന്നു, ധാരാവിയിൽ. അവിടെ നിന്ന് പഠിച്ചതാണ് ഈ ഹിന്ദി. അതുകൊണ്ടാണ് ഞാൻ ഈ സാമ്രാജ്യം മൊത്തം കെട്ടിപ്പടുത്തത്. എന്റെ സാമ്രാജ്യം മനസ്സിലായാടി?
ഉണ്ണിയേട്ടാ, എന്റെ അടുത്ത് വരുമ്പോഴെങ്കിലും ഉണ്ണിയേട്ടൻ ഈ ഹിന്ദി മറന്നുകൂടെ?
ഹിന്ദി മറക്കാനോ? എങ്ങനെ മറക്കും? ബോംബെയിൽ പരിചയപ്പെട്ടതും കാണുന്നതും എല്ലാ ഹിന്ദിക്കാർ. അവരോട് ഞാൻ സംസാരിച്ച് ഹിന്ദി ആയതാണ്. നിന്നെ മറന്നാലും ഞാൻ എൻ്റെ ഹിന്ദി മറക്കൂല, അറിയാവടി?
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എന്തിനാ ഈ ബോംബെ പോകുന്നത് എപ്പോഴും? അവിടെ പോയി എന്തിനാ ഇങ്ങനെ ഡോണായിട്ട് ജീവിക്കുന്നത്?
അത് നിന്റെ ചെലവിന് വേണ്ടി. ഞാൻ സമ്പാദിച്ചു കൊണ്ടുവരുന്ന പണം നിന്റെ ചെലവിന് തികയൂല എന്ന് പറഞ്ഞ് നീയല്ലേ നിന്നെ പാതിരാത്രി ബോംബെയിലേക്ക് തള്ളിവിട്ടത്. പാതിരാത്രി ബോംബെ ചെന്ന ഞാൻ ആ തെരുവോരങ്ങളിൽ പട്ടികളെ പോലെ അറിഞ്ഞു. ആരും എന്നെ സഹായിക്കാനില്ലായിരുന്നു. അവസാനം എനിക്ക് സഹായിക്കാൻ ഒരാളെത്തി, എൻ്റെ രാമേട്ടൻ, ഞങ്ങളുടെ രാംജി. രാംജി കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ തകരുമെന്ന് കണ്ടപ്പോ രാംജിയെ കൊല്ലാൻ വന്നവരുടെ മുന്നിൽ ഒരായുധമെടുത്ത് എന്റെ കയ്യിലേക്ക് പിടിച്ചെന്നിട്ട് രാംജി പറഞ്ഞു, കട്ട്കരോ കട്ട്കരോ, വരുന്നവരെ തല കൊയ്യായി.
എന്നാ കരോന്നാ?
അന്ന് തൊട്ട് ഞാൻ ബോംബെയിലെ ഡോണായി. അത് വെച്ച് ഞാൻ ഇതെല്ലാം സമ്പാദിച്ചു. ബോംബെ എൻ്റെ കൈപ്പിടിയിലായി. മനസ്സിലായടി നിനക്ക്? എടി, ഞാനപ്പോ ബോംബെ പോയി ഇതെല്ലാം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിലേ നമുക്ക് ഈ നാട്ടിലൊരു വിലയും ഉണ്ടാകത്തില്ല. മനസ്സിലായോ നിനക്ക്? ഒരു കാര്യം, ബോംബെയിൽ ഞാൻ സക്കീർ ബായി, നിന്റെ അടുത്ത് വരുമ്പോ ഞാൻ വെറും ഉണ്ണി. മറ്റൊരു നാട്ടിൽ പോയാൽ എൻ്റെ പേര് പരമശിവം, പരമശിവം. അറിയാവൂടി നിനക്ക്?
ഇതിലേതാ എന്റെ ഉണ്ണിയേട്ടനായിട്ട് ജീവിക്കുന്നത്?
ഈ ഉണ്ണിയാണ് നിന്റെ ശരിക്കും ഉണ്ണിയേട്ടൻ. ഹലോ ഹലോ സാലേ, അവനോട് 30 ദിവസം കൂടി ബോംബെയിൽ ജീവിച്ചോളാം പറ. 30 ദിവസം മാത്രം. അത് കഴിഞ്ഞാൽ അവന്റെ തല ഞാൻ വെട്ടും. അതുവരെ അവൻ ബോംബെയിൽ സന്തോഷമായി ജീവിക്കട്ടെ. സംജാ, സംജാ, ഇവിടെ റേഞ്ച് ഇല്ലേടി?
എന്റെ ചേട്ടാ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ റേഞ്ച് കിട്ടും.
ഹലോ സംജാ, സംജാ, സംജാ.
ചേട്ടൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനാ. അതെ ഗീതേച്ചി, ഒന്ന് നിന്നേച്ചി. ചേച്ചി, ഇന്നലെ എന്റെ ചേട്ടൻ 5 വർഷം കൂടി ബോംബെന്ന് വന്ന്. പക്ഷെ വന്നപ്പോഴുണ്ടല്ലോ എന്തെല്ലാം സാധനങ്ങൾ എനിക്ക് കൊണ്ടുവന്നേന്ന് അറിയാവോ? ഞാൻ സുന്ദരിയായിട്ട് നടക്കുന്ന എന്റെ ചേട്ടന് ഇഷ്ടം സാരി, ചുരിദാർ, പിന്നെ പലതരത്തിലുള്ള ഫേസ് ക്രീമുകൾ, പിന്നെ ഈ മുടിയെ കളർ ചെയ്യുന്നതേ പച്ച, ചുമല, മഞ്ഞ എന്നുള്ള പല കളറുണ്ട്. നമ്മുടെ മഴവിലിൽ 7 കളറല്ലേ ഉള്ളൂ. പക്ഷെ എന്റെ ചേട്ടനുണ്ടല്ലോ 14 കളറാ കൊണ്ടുവന്നത്. ഞാൻ അതിനി എങ്ങനെ തേച്ച് തീർക്കും? അല്ല, ഇനി എന്റെ ചേട്ടനെ കൂടെ അങ്ങ് തേച്ചാലോ? അയ്യോ, അത് പറഞ്ഞപ്പോ അങ്ങ് സുഖിച്ച്. ചേട്ടനെ തേക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ദൈവമേ, ഞാൻ എന്തൊക്കെയാ പറയുന്നത്?
കൊച്ചാളെ,
ഊള നിന്റെ തന്ത.
നിന്റെ തന്തയല്ലേ എന്റെ തന്ത?
എടാ, അത് സിനിമ ഡയലോഗ് അല്ലേടാ.
എടി നിന്റെ തന്ത തന്നെ അല്ലയോ എന്റെ തന്തേന്ന്.
എടാ, അന്ന് രാത്രിയിൽ എന്നെ എന്റെ ചേട്ടനെ കൂടെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ? അന്ന് മുതൽ നിങ്ങൾ എന്റെ മനസ്സിൽ ഊളകളാടാ. വെറും ഊളകളല്ല, മരയൂളകള്. നിങ്ങൾ എന്നെ ഇറക്കി വിട്ടാ മാർച്ച് 19 എന്നുള്ള ദിവസമില്ലേ, അതൊരിക്കലും ഞാൻ മറക്കുകയല്ല. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്?
ഞാനും ഈ മാർച്ച് 19 ഞാനും മറക്കത്തില്ല.
അതന്നെ നീ മറക്കാത്തത്.
അത്ര വിഷമമുള്ള ദിവസമാണ് എനിക്കത്.
ആഹാ,
അന്നാ നമ്മുടെ വീട്ടിൽ അവസാനമായിട്ട് ആട്ടിറച്ചി വാങ്ങിച്ചത്. നീ ഇറങ്ങിപ്പോയ വിഷമത്തിന് ഞാൻ അടുക്കള ചെന്നിരുന്ന ആട്ടിറച്ചിയും കൂട്ടിക്ക് ചോറ് തിന്നോണ്ടിരുന്നപ്പം നമ്മുടെ അമ്മ എന്റെ പുറകെ നിന്ന് ഒറ്റ ആട്ട. എന്റെ ചോറും പാത്രവും അമ്മയുടെ തെറ്റുവല്ലും കൂടെ താഴെ വയലിൽ പോയി വീണത്. അതും മാത്രമല്ല, എല്ലാ ദിവസവും ത്രിസന്ധിക്ക് വിളക്ക് വെച്ചിട്ട് അമ്മ ഇരുന്ന് പ്രാർത്ഥിക്കുക, എന്റെ കുഞ്ഞ് തിരിച്ചു വരുവോ തിരിച്ചു വരുമോ എന്ന്.
ആ,
ഞാനടി അമ്മയെ ആശ്വസിപ്പിച്ചത്.
എങ്ങനെ പറഞ്ഞ ആശ്വസിപ്പിച്ചു നീ?
ഈ അമ്മ തവള ഈ വീട്ടിനകത്ത് കയറത്തില്ലെന്ന്.
എടാ എടാ എടാ, നീ അത് തന്നെ പറയൂടാ. ഞാനും എന്റെ ചേട്ടനും കൂടെയാ അന്ന് നിറകണ്ണോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോ നീ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്ന ഞാൻ കണ്ടവളാടാ.
എന്റെ പൊന്നു കൂടെ പുറപ്പ, നീ അങ്ങനെ പറയല്ലേ.
ആ ആ,
ഞാൻ മനസ്സുകൊണ്ട് സന്തോഷിച്ചല്ല, ഞാൻ എന്റെ മനസ്സ് പൊട്ടി പൊട്ടി തേങ്ങുമായിരുന്നടി. നിനക്കറിയാവോ?
ഓ,
തേങ്ങല് മാറ്റി മാറ്റി ഞാൻ 3 ബെഡ്ഷീട്ടാ കടിച്ചു കീറി കളഞ്ഞത്. നിനക്ക് ഓർമ്മ?
അയ്യോ, എടാ എടാ, നീ ഒരു കാര്യം ഓർക്കണം. ഞാനും എന്റെ ചേട്ടനോട് ഇറങ്ങി പോയപ്പോഴേ മഹാഗണിയുടെ ഒരു കട്ടിലാ വീട്ടിൽ ഇട്ടിട്ട് പോയി, അറിയാമോ നിനക്ക്?
ആ ഇൻസ്റ്റാൾമെന്റിന് വന്ന അവന്റെ കൂടെ ഇറങ്ങിപ്പോയി. അവ അവിടെ കട്ടിലും കൊണ്ടിട്ട്. അന്ന് അവൻ ആ മഹാഗണി അവിടെ കൊണ്ടിട്ടപ്പോഴേ അറിയാം ഇതൊരു കെണിയായിരിക്കുമെന്ന്. പക്ഷെ ആ കെണിക്കകത്ത് നീ ചെന്ന് വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ലടി.
നീ ഇവിടെ കിടന്ന് ചിലക്കാതെ ഇറങ്ങി പോടാ.
അതെ അതെ,
എന്റെ ചേട്ടനകത്ത് കിടക്കുവാ. എന്റെ ചേട്ടന്റെ ഹൃദയം നിറച്ച് നിന്നോടുള്ളതുണ്ടല്ലോ പുകയാ, പക പക, അറിയാവോ?
ഒരു കാര്യം ചെയ്, ആദ്യം അളിയൻ്റെ അടുത്ത് പുകവലി അങ്ങ് നിർത്താൻ പറ. എന്നിട്ട് ഇത് മാറിയില്ലെങ്കിൽ ഏതെങ്കിലും നല്ല കൊള്ളാവുന്ന ഡോക്ടറെ കൊണ്ട് കാണിയത്. നിനക്കറിയാലോ, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ആച്ചകോശം പോഞ്ചു പോലെ അവിടെ ഇരുന്നോട്ടെ. നീ ഇറങ്ങി പോടാ, ഇറങ്ങി.
നീ സംസാരം നിർത്തിയിട്ട് അളിയനെ വിളി.
അളിയനെ വിളിക്കാൻ പറഞ്ഞു, നിന്നോട് ഇറങ്ങി പോകാനാ പറഞ്ഞത്.
എടി എലി, അളിയൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അളിയാൻ പറ്റത്തില്ല, ഇറങ്ങി പോകാൻ ഇവിടുന്ന്.
എടി ഞാൻ ഒരു കാര്യം പറയും തന്നെ.
നീ വന്ന കാര്യം പറ.
എടി നമ്മുടെ തമ്പി കൺട്രാക്കില്ലയോ, തമ്പി കൺട്രാക്കിന്റെ മോളെ ഞാനങ്ങ് അടിച്ചോണ്ട് പോയി.
ആ, അയ്യോ, അത് തന്നെ വേണം.
എടി അയാൾ അറിഞ്ഞിട്ടിപ്പോ എന്റെ കയ്യും കാലും പെട്ട ആളെ വിട്ടേക്കാ. എന്റെ കെട്ടിയും വലിയ ഡോണല്ലോ, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ, ഒന്ന് വിളി.
എടാ, നിന്റെ കയ്യും കാലും ഒരു വെട്ടുന്ന് ഉറപ്പാണോ?
ഉറപ്പ്.
എടാ, എനിക്ക് എന്റെ കണ്ണുകൊണ്ട് അത് കാണണോടാ. ഞാൻ എന്റെ ചേട്ടനെ വിളിക്കത്തില്ല.
ഓ എങ്ങനെ എന്റെ അമ്മയുടെ വയറ്റി വന്ന് പറഞ്ഞു. നീ ഒന്ന് വിളിച്ചാൽ ഞാൻ ആദ്യം സംസാരിക്കാം.
എടാ, വിളിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ആളെ എന്താ വരുന്ന വരുന്നല്ലേ?
അറിയാവോ?
ആ എനിക്കും അറിയാം നാട്ടെ.
നീ ഇങ്ങനെ ഇട്ട് ആട്ടുന്നത് അറിയാവോന്നല്ല, എന്നെ അറിയാവോ?
ആ അതെന്തൊരു ചോദ്യം ആളെ. ആളിയനെ പിന്നെ എനിക്ക് അറിയാമായിരിക്കുമോ? ആളിയ ഒന്നുമില്ല, എൻ്റെ അളിയനല്ലോ അളിയാ.
നീ ഇപ്പൊ എന്താ എന്നെ വിളിച്ചേ?
അളിയാന്ന് അളിയാന്ന്
എന്തോന്ന്? എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോ നീ ഇങ്ങനെ അല്ലല്ലോ നീ എന്നെ വിളിച്ചത്. നീ നീ ഈ വാക്കല്ലല്ലോ നീ എന്നെ വിളിച്ചത്.
ഞാൻ ഇങ്ങനെ അന്നെ വിളിച്ചത്. അളിയനെ തെറ്റിയതാ.
ആരെ ആറാംസേ എന്നെ
ആറാംശേന്നല്ല, ഈ പഴം മുഴുവൻ ഞാൻ വിളിച്ചോണ്ട് ഇവിടുന്ന് ഇറങ്ങടിയെന്ന് ഞാൻ പറയാം. ചുമ്മാ അളിയനെ തെറ്റിക്കാൻ നിൽക്കരുത്, എനിക്ക് നല്ല ഓർമ്മയാ.
കണ്ടാടി, ബോംബെ അണ്ടർവേണ്ട ഞാൻ യവനെന്നെ വിളിക്കുന്ന പഴം പുഴുങ്ങിന്ന്. വെറും പഴം പുഴുങ്ങി. എടാ, ബോംബെയിൽ എന്റെ പിള്ളേരിറങ്ങിയാണ്ടല്ലോ തീർത്ത് കളയും നിന്നെ.
എടി ഇങ്ങേർക്ക് ബോംബെയിൽ വേറെ പെണ്ണും പിള്ളേയും പിള്ളേരുണ്ടെന്നായി പറയുന്നത് കേട്ടില്ലേ നീ?
ഓട്ടാ,
ഇനി അവൻ പറയുന്ന പ്രാന്തെന്ന് വിചാരിക്കല്ലേ? ആണ്ടേ ബോംബെയിൽ എന്റെ ശിഷ്യന്മാർ ഇറങ്ങിയാലേ നിന്നെ പിന്നെ വെച്ചേക്കത്തില്ല. പോടാ, ഇറങ്ങി പോന്നീ.
എടാ, നീ അന്ന് പഴം പിഴുങ്ങി എന്റെ ചേട്ടനെ വിളിച്ചില്ലേ? അതിന്റെ ചേട്ടൻ എന്റെ ചേട്ടൻ പഴം പുഴുങ്ങിയത് കഴിക്കാറില്ല, പഴം കഴിക്കാനില്ല. പിന്നെ ഏറെ എന്തിനു പറയുന്നത്, ഇപ്പൊ ഇറങ്ങിയ വാഴ എന്നുള്ള സിനിമ പോലും എന്റെ ചേട്ടൻ കണ്ടിട്ടില്ല, അറിയാവോ?
മാത്രമല്ല എന്റെ മൊബൈലിൽ നിന്ന് ഏ ബനാന എന്നുള്ള പാട്ട് പോലും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അറിയാമോടാ നിനക്ക്? അറിയാമോ?
സത്യമാടാ, സത്യമാ. ആ പാട്ട് കേൾക്കുമ്പോഴേ എന്റെ ഏട്ടനെ തലയും കുനിച്ചിങ്ങനെ നടന്നു പോകുന്ന ഞാൻ എന്നെ കാണാറുണ്ട്.
നീ ഇങ്ങോട്ട് പറയാ. അളയാ അളയ, എന്നെ ഒന്ന് സഹായിക്കണമല്ലേ?
കാശ് വല്ലതും വേണോ?
കാശൊന്നും വേണ്ട, എനിക്ക് ജോലിയൊന്നും വേണ്ട.
ബോംബെയിലൊരു ജോലി. പിന്നെ
നീ ഒന്ന് പറയടി.
ഏട്ടാ, നമ്മുടെ കൊച്ചുമ്മ വന്നേക്കുന്നതേ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് വന്നേക്കുവാ.
ആ ആ കല്യാണം കഴിച്ചവൻ കൊച്ചുമോൻ.
ആ ആ
അപ്പോൾ അവന്റെ പേര് കൊച്ചുമോൻ എന്നല്ല, വലിയ മോൻ. അങ്ങനെ വിളിച്ചാൽ മതി അവനെ ഇനി തൊട്ട്.
അളിയ, എനിക്ക് അളിയൻ്റെ ഒരു സഹായം വേണം പ്ലീസ്.
ശത്രുക്കളാണെങ്കിലും സക്കീർ ബായിയുടെ മുമ്പിൽ യാചിച്ചു വരുന്നവരെ കൈവിടാറില്ല. പറ, എന്ത് സഹായം വേണം നിനക്ക്?
അളിയ, ഞാൻ ഒരു പെണ്ണിനെ അടിച്ചോണ്ട് പോരുന്നു.
കൺഗ്രാചുലേഷൻ. അപ്പൊ ടീ പാർട്ടി നമ്മുടെ വക.
അതല്ല, ഇപ്പൊ അവക്കടെ അച്ഛൻ എൻ്റെ കയ്യും കാലും വെട്ടാ കൊട്ടേഷൻ കൊടുത്തേക്കോളിയാ.
പിന്നെ അപ്പോഴും ടീ പാർട്ടി നമ്മുടെ വക.
അളിയാ, അളിയൻ ദേവിയെ തന്നെ രക്ഷിക്കണം. ഞാൻ അവരുടെ അടുത്ത് വെല്ലുവിളിച്ച്, എൻ്റെ അളിയൻ ബോംബെയിലെ വലിയ ഡോണാണ്, എൻ്റെ ശരീരത്തോട്ടാൽ അളിയൻ നിങ്ങളെല്ലാം കുത്തിക്കയറുമെന്ന്.
ആ
അപ്പൊ അവർ പറഞ്ഞേ, ആദ്യം എൻ്റെ അളിയൻ്റെ കയ്യും കാലും വെട്ടാം, എന്നിട്ട് എൻ്റെ കയ്യും കാലും വെട്ടാന്ന്.
ആ എങ്ങനെ?
ആദ്യം അളിയൻ്റെ കയ്യും കാലും വെട്ടും, അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യും കാലും വെട്ടുമെന്ന്.
അതിനിപ്പോ അവരെന്ത് ചെയ്യും?
അവരിപ്പോൾ വരുവളിയാ ഇങ്ങോട്ട്, അവരിപ്പോൾ വരും.
അവരെത്ര പേര് വരും?
അവർ 17 പേരുണ്ടായിരുന്നു, ഇങ്ങോട്ട് തന്നെ വരും.
ഇങ്ങോട്ട് തന്നെ വരുമോ? നീ അവർ വരണാന്ന് പോയി നോക്കിയാണ്. പോയാണ് പോയാണ്. എടി എടി എന്റെ പൊന്നു പെണ്ണുപിള്ളേ, എന്നെ ഉയരോടെ കാണണമെങ്കിൽ വന്ന് ഡോറടിച്ച് കഥവും പൊട്ടിയിട്ട് വാടി കേട്ട്.
പ്ലീസ് പ്ലീസ് അളെ, ഒളിക്കല്ലേ ഒളിക്കല്ലേ ഒളിക്കല്ലേ, ഇങ്ങോട്ടൊന്ന് വാളിയാ അളെ പ്ലീസ്. അളിയം അളിയം വന്ന് സഹായിച്ചേ പറ്റുള്ളൂ പ്ലീസ്.
ഒന്ന് ചെല്ല് ചേട്ടാ, ഒന്ന് ചെല്ല് ചേട്ടാ, ഒന്ന് ചെല്ല്.
അതെ പിന്നെ ഞാൻ കാര്യം പറയട്ടെ, ഈ ഞങ്ങൾ ബോംബെയിൽ ചൊവ്വാഴ്ച ആരും അടിക്കാൻ പോറില്ല.
ആ ആ
ചൊവ്വാഴ്ച ബോംബെയിൽ അവധിയാണല്ലേ, അവധി.
അതിനാളിയെ ചൊവ്വാഴ്ച അവധി എടുക്കാൻ ബോംബെയിലെന്തോ ബാർബർ ഷോപ്പ് എടുത്തു വന്നു?
നീ ബോംബെ വന്നിട്ടുണ്ടാടാ?
ഇല്ല.
എന്റെ കാര്യങ്ങൾ ആരെങ്കിലും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല,
ആ, അതുകൊണ്ട് ഇന്ന് നടക്കത്തില്ല, അവരൊക്കെ പോയിട്ട് പിന്നെ വരാൻ പറയലേ.
അളിയ സംസാരിക്കാതെ ഇങ്ങോട്ടൊന്ന് വാളിയാ, ഇങ്ങോട്ട് വാ.
ചെല്ല് ഏട്ടാ, ഒന്ന് ചെല്ല്.
പിന്നെ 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 ഞാൻ ആയുധം എടുത്തില്ല. ആയുധമൊക്കെ അങ്ങ് ബോംബെയിലിരിക്കുന്നു, ബോംബെയിൽ.
അതേ ഉള്ള പ്രശ്നം. അളിയൻ പേടിക്കണ്ട, ഇടിയളിയാ വാളിയാ.
അയ്യോ, ഇത് നടക്കൂലളിയാ.
അളിയ ഇവിടെ വെച്ച് വിറയ്ക്കാതെ അവിടെ കൊണ്ടുവന്ന് അവന്മാരെ വിറപ്പില്ലേ.
ഇല്ലളിയാ,
വാളിയാ ഇങ്ങോട്ട്.
ചെല്ല്
അളിയ പിന്നെ ഞാൻ പിന്നെ വെട്ടിയാ പോരളിയാ.
ഇല്ലല്ല, ഇപ്പൊ വെട്ടണം. വാളിയാ ഇങ്ങോട്ട്.
ചെല്ല്.
അളിയ ചെല്ല് ചെല്ല് ചെല്ല്, വെട്ടിട്ട് വാ.
അല്ല, ഞാൻ പറയുന്നത് അടുത്ത ആഴ്ച വെട്ടിയാ പോരളിയാ.
അളിയ ദാ വരുന്നു. അളിയ പോയി വെട്ടിയിട്ട് വാളിയാ.
ഇത് സത്യം പറ, എനിക്ക് അടുത്ത ആഴ്ച അവരെ പോയി വെട്ടാ. സത്യമായിട്ട് ഇപ്പൊ എന്നെ കൊണ്ട് ആ
ഒരു കാര്യം ചെയ്യ് അളിയ, അങ്ങോട്ട് പോ, നമുക്ക് അങ്ങോട്ട് പോയി അവനെ വെട്ടിയിട്ട് വരാം.
അങ്ങോട്ട് പോയി അവരെ വെട്ടാൻ പറ്റത്തില്ല. അങ്ങോട്ട് പോയി വെട്ടണമെങ്കിലേ ഇരട്ടി ചാർജും ആവും.
അപ്പം അളിയൻ എന്നെ സ്നേഹം കൊണ്ട് സഹായിച്ചതല്ല, ചാർജിന് വേണ്ടി ചെയ്തതല്ലേ. എന്റെ കിടക്കാടം പറ്റിയിട്ടായാലും ശരി അളിയൻ ഞാൻ പൈസ തരും.
അയ്യടാ, ആ കടപ്പടത്തിനകത്തെ എനിക്കും അവകാശമുള്ളതാ.
വേണ്ട, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ കിടപ്പാടം വിൽക്കും, അവൾക്ക് ഇഷ്ടപ്പെടാൻ കാശുള്ള അടി.
നിങ്ങൾ നിർത്തിയാൽ ഞാൻ ഒരു കാര്യം പറയട്ടാ, സത്യമായിട്ട് രണ്ടുപേരും കേൾക്കാൻ വേണ്ടി പറയാണ്.
എന്താന്ന്
ഞാൻ ബോംബെയിലെ ഡോണൊന്നുമല്ല.
പിന്നെ
സത്യമായിട്ടൊരു മീൻ കണ്ടിക്കുന്ന പോലെ കണ്ട പോലെ അപ്പം ഞാൻ തല കറങ്ങി വീണ് ചാവുന്ന മനുഷ്യനാണ് ഇത് ആടക്കണ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കോള് വരുന്നേ. ആഹാ, ഹലോ, ആണോ? Okay okay okay. എടി എടി, പ്രശ്നങ്ങളെല്ലാം തീർന്നടി.
എന്താ?
അവള് മുറിക്കകത്ത് കയറി കഥ പറിച്ചിട്ടെന്ന് പറഞ്ഞ് എന്നെ കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അവിടെ അച്ഛൻ കല്യാണത്തിന് സംഭവിച്ച്.
ഇപ്പൊ നിനക്ക് സന്തോഷമായോ?
എനിക്ക് സന്തോഷമായോ? അതിനു മുമ്പ് ഡാ, നിനക്ക് ബോംബെ എന്തൊരു പണിയെന്ന് പറഞ്ഞത്?
ബോംബെയിലെ സത്യം പറഞ്ഞാൽ എനിക്ക് ബോംബെയിൽ മുടിവെട്ടാണ് പരിപാടി, സത്യമായിട്ട് തന്നെ.
ആ അപ്പൊ നീ പിന്നെ ഡോണാന്ന് പറഞ്ഞതോ?
അതെന്റെ ബാർബർ ഷോപ്പിന്റെ പേരാണ് ഡോൺ ജെൻസ് ബ്യൂട്ടി പാർലർ.
എടാ മഹാപാവി, ആ തൊഴിൽ കൊണ്ട് എത്ര പേരെ ഇത് ലോകത്ത് ജീവിക്കുന്നെന്ന് അറിയാവോ?
അറിയാം.
പിന്നെ നീ എന്തിനാടാ എന്നോട് നാട്ടുകാരോട് കള്ളം പറഞ്ഞത്?
അത് എല്ലാരും പറഞ്ഞിട്ടുണ്ട് ബോംബെ പോയിട്ട് വരുന്നവര് വലിയ ഡോണായിട്ട് വരുമെന്ന്. എവളെ മുമ്പേ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞൊരു ഡോണാണെന്ന്. സത്യമായിട്ട് ഞാൻ ഡോണൊന്നുമല്ല.
നിർത്തടി നിർത്തടി. നീ എന്താടാ അതിന് തിരിച്ച് ബോംബെ പോന്നെ?
ഞാനിനി തിരിച്ചു പോണില്ല.
പോന്നില്ലേ?
ഞാനേ ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ ഇവിടെ അങ്ങ് കൂടിയാലോ എന്ന് ആലോചിക്കാം.
ആ
എടീ, എന്റെ ബ്യൂട്ടി പാർലറിന്റെ പേരെന്താണെന്നറിയാവോ?
എന്താ?
ഡോ ഉണ്ണി ജെൻസ് ബ്യൂട്ടി പാർലർ. കൊള്ളാവളിയാ.
അത് മര്യാദ.
അത് മര്യാദ.